Saudi Times news updates. തൊഴിലാളി ഒളിച്ചോടിയതായി സ്പോൺസർ റിപ്പോർട്ട് ചെയ്ത huroob കാറ്റഗറിയിൽ ഉൾപ്പെട്ട വിദേശികൾക്ക് പൊതുമാപ്പ് പ്രഖ്യാപിച്ച് സൗദി അറേബ്യ. huroob പിൻവലിച്ച് പുതിയ തൊഴിലുടമയെ കണ്ടെത്തി സ്പോൺസർഷിപ്പ് മാറാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിയേഴ് മുതൽ അനുമതി നൽകി. നേരത്തെ ഹൗസ് ഡ്രൈവർ, വീട്ടുവേലക്കാർ തുടങ്ങി ഗാർഹിക തൊഴിലാളികൾക്ക് മാത്രമാണ് ആനുകൂല്യം നൽകിയിരുന്നത്. huroob പട്ടികയിലുള്ളവർ ആറുമാസത്തിനകം പദവി ശരിയാക്കണമെന്നും അധികൃതർ പറഞ്ഞു. മാനവ വിഭവശേഷി സാമൂഹിക വികസനകാര്യ മന്ത്രാലയത്തിന്റെ ഖിവ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഹുറൂബായവരുടെ മൊബൈൽ ഫോണിൽ ഇത് സംബന്ധിച്ച് സന്ദേശം വന്നു തുടങ്ങി. സ്പോൺസർഷിപ്പ് മാറുന്നതോടെ huroob പട്ടികയിൽ നിന്ന് ഒഴിവാകും. ഇക്കാമ പുതുക്കുകയും ചെയ്യാം. തൊഴിലുടമ തൊഴിലാളിയുടെ തൊഴിൽ കരാർ റദ്ദാക്കി രണ്ട് മാസത്തിനകം സ്പോൺസർഷിപ്പ് മാറണം. അല്ലെങ്കിൽ ഫൈനൽ എക്സിറ്റ് വിസയിൽ രാജ്യം വിടണം. തൊഴിലാളികളെ നേരിട്ട് huroob പട്ടികയിൽ ഉൾപ്പെടുത്താൻ സ്പോൺസർമാർക്ക് സാധ്യമല്ല. പകരം ഖിവ പ്ലാറ്റ്ഫോമിലെ തൊഴിൽ കരാർ റദ്ദാക്കുന്നതോടെ huroob പട്ടികയിൽ ഉൾപ്പെടും. ഇങ്ങനെ കരാർ റദ്ദാക്കുന്ന തൊഴിലാളികൾക്ക് അറുപത് ദിവസത്തിനകം പുതിയ തൊഴിലുടമയെ കണ്ടെത്തുകയോ രാജ്യം വിടുകയോ ചെയ്യാം. ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്താതെ രാജ്യത്ത് തുടരുന്ന വിദേശ തൊഴിലാളികളെ നിയമലംഘകരായി കണക്കാക്കും. മാത്രമല്ല, തൊഴിലുടമയിൽ നിന്ന് ഒളിച്ചോടിയതായി പരിഗണിച്ച് ഹുറൂബിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. News desk, Saudi Times, Riyadh.
A B C Cargo and Courier, number one in G C C.